ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോ കേട്ടോ. എല്ലാവരും കടയിൽ നിന്ന് വാങ്ങുന്ന ഡൈ ഒക്കെ അല്ലേ യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പം നമുക്കൊരു അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ് ഞാനിവിടെ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. നിങ്ങൾക്ക് അളവ് കൂട്ടാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. നല്ല അടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ നല്ലതാട്ടോ. നല്ല ഇരുമ്പ് ചട്ടിക്കകത്തൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതി, എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല. ആ ഒരു കളറൊന്ന് മാറുന്ന സമയം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അലർജിയുള്ള ആളുകൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന നല്ലൊരു ടിപ്പാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള കാപ്പിപ്പൊടി കേട്ടോ. ഞാനിവിടെ ഒരു അര സ്പൂൺ കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുവാണെങ്കിൽ അര സ്പൂൺ കാപ്പിപ്പൊടി. അങ്ങനെ അളവ് കൂട്ടി കൂട്ടി നമ്മൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാടങ്ങ് കരിഞ്ഞു പോവുകയും ചെയ്യൽ. ആ ഒരു തീ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമുക്കിത് ഈ ഒരു പരുവത്തിനാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഡൈ ചെയ്യേണ്ടതെന്ന് ഡൈ റെഡിയാക്കേണ്ടതെന്ന് നോക്കിയിടാം. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ തന്നെ ഒരുപാടുണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒലിവ് ഓയിലും കൂടി ചേർക്കുമ്പോൾ നന്നായിട്ട് കറുപ്പ് നിറം വരാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഒലിവ് ഓയിൽ. പിന്നെ ഒരു കുറച്ച് അലോവേര ജെല്ലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ജെൽ അലോവേര ആയാലും കുഴപ്പമില്ല. ഞാനിത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത്. കുറച്ചും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പാകം വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്തത്. ഒരുപാട് അങ്ങ് ലൂസായും പോകണ്ട, അറിയാമല്ലോ എല്ലാവർക്കും ആ ഒരു ഇതറിയാമല്ലോ. അപ്പോൾ ആ ഒരു ലെവലിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇതോ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതോ ഈ ഒരു പരുവത്തിനാക്കി എടുക്കണം. ഇത് നമ്മുടെ തലയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണമയൊന്നും പാടില്ല കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊന്ന് ഷാമ്പൂ ഒക്കെ ചെയ്തിട്ട് തേക്കുവാണെങ്കിൽ നന്നായിട്ടിരിക്കും. ഞാനിവിടെ തലയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഡൈ ആണ്. ഒരു കെമിക്കലും ഉണ്ടാകത്തില്ല, അലർജി ഉണ്ടാകത്തില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കറുത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ വരെ തലയിൽ വെച്ചിരിക്കണം. എന്നിട്ട് ഷാമ്പു ഒന്നും ഉപയോഗിച്ച് കഴുകണ്ട, അല്ലാതെ വെറുതെ തന്നെ കഴുകിയെടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഒന്നും അതാവത്തുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുവാണെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നന്നായിട്ട് തന്നെ അത് മുടിയൊക്കെ കറുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ആഴ്ചയോ 2 ദിവസം ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. പിന്നീട് മുടിയുടെ നന്നായിട്ട് കറുപ്പ് വരാനും സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതെല്ലാം മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കാണിക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ എല്ലാം പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി 1 മണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്താൽ മതിയാവും. ഹെയർ ഡൈയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കണ്ടോ, ഇത് മുടി വാഷ് ചെയ്ത ശേഷമുള്ള റിസൾട്ടാട്ടോ. നല്ല രീതി ആ നരയൊക്കെ മാറി നല്ല കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അലർജിയുള്ള ആളുകൾക്ക് താടിയും മുടിയൊക്കെ ഇനി ഈ രീതിയിൽ കറുപ്പിക്കാം.